അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ പുതിയൊരു അതിഥിയെ കാണിച്ചു തരാൻ പോവുകയാണ്. നമ്മളെ വീട്ടിൽ
അതെ, വിചിത്രമായ അതിഥിയാണ്. ഇന്നേ വരെ ആരും കണ്ടിട്ടുണ്ടാവില്ല.
ഇത് വാവ സുരേഷിൻ്റെ അതിഥിയല്ല ഇത്, ഇത് വേറൊരു അതിഥിയാണ്.
ആ അതിഥിയല്ല, ഇന്നേ വരെ ആരും കണ്ടിട്ടില്ല ഒന്നും ഇങ്ങനത്തെ ഒരു അതിഥിയാണ്.
എവിടുന്നോ കയറി വന്നൊരു അതിഥിയാണ്. നമുക്ക് പോയാലോ?
അല്ല, അന്യഗ്രഹത്തിൽ നിന്ന് കയറി വന്ന അതിഥി.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ അതിഥി.
നമുക്ക് തോട്ടിൽ കളയാം, തോട്ടിൽ കളയാം അമ്മേനെ. പോലെ പോലെ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അമ്മ വരട്ടെ, പുറത്തേക്ക് വരട്ടെ.
നല്ല തല പുറത്തേക്ക് എടുത്തണ്ടോ. ആ,
അവനിപ്പോ ഓടുവേ. തല ഫുള്ള് പുറത്തിട്ട പിന്നെ ഒരു പാച്ചിലായിരിക്കും. ഓടോ, ഇതിന് പേടിയുണ്ടാ? ആ, അതാ പോവാൻ പോകുന്നടാ. ഇപ്പൊ പോവും, അവനിപ്പൊ പോവും. അതാ പോവും.
അതിലേറോ?
മതില് കയറാനതാ എന്ത്? ആ ആ ആ ആ, ഇത് പേടിച്ച്,
ഇത് പേടിച്ച് ബാക്കോട്ട് പോവുകയാണ് ഗൈസ്.
ഇത് പേടിക്കമ്പാ. ഇതേ വരുന്നു, ഇതിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്.
ഇതെന്തത്? എവിടുന്ന് കയറി വന്നെന്ന് പഠിച്ചാലേ.
ഇവിടെ ഈ പാറയില്ലേ, അതിൻ്റെ ഇടയിലൊക്കെ വല്ലതും ഉണ്ടായിരിക്കും. ചൂടായപ്പോ വല്ല പുറത്തേക്ക് ഇറങ്ങി വന്നായിരിക്കും.
ഇതിനേക്കാൾ ചൂടായിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടില്ലല്ലോ.
കഥയിൽ ചോദ്യമില്ല,
അങ്ങനെ പറയരുത്.
അങ്ങനെ പറയും. ഇതിനെന്ത് ചെയ്യും ഇനി?
നമുക്ക് കനാലിൽ കൊണ്ടുപോയി കളയാം.
ആ,
ബാ ഇങ്ങോട്ടാ. എന്താണ് എന്തത്? ഇതെന്താണ്? എന്താ അതിൻ്റെ പേരെന്താണ്?
ഈ
പേടിയാ? അതിൻ്റെ പേര് പറ.
ആമ.
ആമ. ഇതിനെന്ത് പേടിക്കുന്ന ആമേനെ?
വരുന്ന നോക്കി, മെല്ലെ മെല്ലെ വരുന്ന നോക്കി, മെല്ലെ മെല്ലെ വരുന്ന നോക്കി ആമ.
ആമ കടിക്കുമല്ലേ? ഇത് പൂച്ചയാ വിളിക്കാനായിട്ട്.
ചിലപ്പോ അങ്ങനെ വിളിച്ചാൽ വരുമല്ലോ.
പിന്നെ
ആമ ആമ ഇങ്ങോട്ട് വാ, അങ്ങനെ വിളിച്ചാൽ മതിയാ? ആമ ഇങ്ങോട്ട് വാ. ഇതിറാവോ ഇതിറാവോ, അല്ല ബംഗാളി ആമയായിരിക്കും.
ആ
ഇതിറാവോ,
അത് പറഞ്ഞപ്പോ അനങ്ങുന്നില്ല അത്.
എന്നാ പോയിക്കോ പോയിക്കോ. ഞാൻ കൊണ്ടുപോയി ഇതാക്കിയല്ലോ, കനാലിൽ കൊണ്ടുപോയിട്ടാലോ. പേടിക്കണ്ട പേടിക്കണ്ട, ഒന്നും ചെയ്യൂല കേട്ടാ.
നമുക്ക് വളർത്താൻ പറ്റൂല, ഭയങ്കര സ്മെല്ലുണ്ട്.
ആ
അല്ല കുഞ്ഞൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് വളർത്തായിരുന്നു.
അയ്യോ,
ഈതു ആമേ.
എന്താണത്? ഇത് നോക്കണ്ട, നോക്കിക്കോ. അയ്യോ ഗൈസ്, അപ്പം കുറച്ച് മുമ്പ് നമ്മളെ റോഡിൽ നിന്ന് കയറി വന്നതാണ് ഈ സാധനം.
ഞങ്ങളെ കളയാൻ പോകും, പറ്റുമോ?
നല്ല നല്ല നടന്ന് പോകുന്ന നോക്കിയേ.
വന്നിട്ട് കളഞ്ഞാ മതിയോന്ന്. ആമ എന്തോ വലിച്ചോണ്ട് പോകും, വടി വലിച്ചോണ്ട് പോകും.
വടിയല്ല, ഓലയത്.
നമ്മളിതാ അങ്ങനെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവൻ മെല്ലെ അവൻ തല ഉള്ളിലേക്കൊക്കെ പോവുക.
പോയി ഗൈസ്, പോയി, ഉള്ളിലേക്ക് പോയി. എന്നാലും പുറത്തേക്ക് ഇങ്ങനെ തലയുണ്ട്. എടാ, അതിൻ്റെ ഒരു കടി കിട്ടിയാണ്ടല്ലോ ഇറച്ചി കഷ്ണം വരെ പോകും.
ആരാ അതിൻ്റെ?
ആ
അതിൻ്റെ ഇറച്ചി കഷ്ണം എനിക്കെന്താണ്?
ആരെ ഇറച്ചി കഷ്ണം?
ആമേൻ്റെ ഇറച്ചി കഷ്ണം പോയി എനിക്കെന്താ?
ആമേൻ്റെ അല്ല, നിന്റെ കാലിൻ്റെ കഷ്ണം പോകുന്ന പറഞ്ഞ.
അതിനെ കാലവിടെ കൊണ്ട് വെക്കണില്ലല്ലോ, അതിനെ ചാടി പിടിക്കാനുള്ള പ്രശ്നമല്ല.
വെക്കണില്ല, അത് ചാടിക്കടിക്കും. അത് പെട്ടെന്ന് ഇങ്ങോട്ട് ചെയ്തിട്ട് ചാടിക്കടിക്കും.
പിന്നെ അങ്ങനെയൊന്നും പറ്റൂല.
ആ.
ആമ വളരെ സ്ലോ മൃഗമാണല്ലേ ഇതാ? ആ.